Food Safety and Standard Authority of ഇന്ത്യയും idukki ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും നേതൃത്വത്തിൽ ബോധവൽക്കരണത്തിനായി സേവ് ഫുഡ് ഷെയർ ഫുഡ് എന്ന വിഷയത്തിൽ കട്ടപ്പനയിൽ തെരുവ് നാടകം നടത്തി. നഗരസഭാ കൗൺസിലർ സോണിയ ജെ ബി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായാണ് സേവ് ഫുഡ് ഷെയർ ഫുഡ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഭക്ഷണം അധികം ഉൽപ്പാദിപ്പിക്കുകയും പാഴാകുവാൻ സാധ്യതയുള്ള മേഖല കണ്ടെത്തി അത്തരം ഭക്ഷണം പാഴാകാതെ ആവശ്യമുള്ളവർക്ക് എത്തിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കുന്നതിനായി സന്നദ്ധ സംഘടനകളുടെയും പൊതുപ്രവർത്തകരുടെയും സാമൂഹ്യ സംഘടനകളുടെ സഹകരണത്തോടെയാണ് പദ്ധതി പ്രാവർത്തികമാക്കുന്നത്. idukki ജില്ലാ ഭക്ഷ്യ സുരക്ഷാ assistant commissioner Baiju P Joseph save food share food എന്ന വിഷയത്തെപ്പറ്റി സംസാരിച്ചു.
വകുപ്പ് idukki ജില്ല സേഫ് ഫുഡ് ഷെയർ ഫുഡ് എന്ന ഇനിഷ്യേറ്റീവിനോടനുബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ഇതിന് ഈ പരിപാടിയെക്കുറിച്ചുള്ള അവബോധം അവബോധ അവബോധം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള ഒരു തെരുവ് നാടകമായിരുന്നു ഇപ്പോൾ നമ്മൾ നടത്തിയത്. ഇത് കുട്ടിക്കാനം മരിയൻ കോളേജിലെ കുട്ടികളാണ് ഇത് അവതരിപ്പിച്ചത്. അവരുടെ അഡ്മിനിസ്ട്രേറ്ററും സാ- ഏഹ് ഇത് പഠിപ്പിച്ച സാർമാരും പ്രത്യേകം ഞങ്ങളുടെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഇത് സ- നമ്മുടെ പ- വീട്ടിൽ എന്തെങ്കിലും പരിപാടി നടക്കുമ്പോൾ
കുട്ടിക്കാനം മരിയൻ കോളേജിലെ വിദ്യാർത്ഥികൾ ഇതിന്റെ ഭാഗമായി തെരുവ് നാടകവും അവതരിപ്പിച്ചു.
ഭക്ഷണം മോഷ്ടിച്ചെന്നോ? നോക്കടാ അവന്റെ സഞ്ചി. വമ്പൻ സെറ്റപ്പാണല്ലോ.
Idukki food safety officer Sneha Vijayan, Kattappana taluk hospital H I Dileep, hotel and restaurant association president Sajeendran Poovankal എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kattappana.